Hi guys, welcome back to my channel. എല്ലാവർക്കും സുഖമാണോ? ഇപ്പോഴേ നമ്മുടെ കൊഞ്ച് സീസണാണ്. കൊഞ്ചെന്ന് പറഞ്ഞാൽ ചെമ്മീനെന്ന് പറയും, പ്രോണെന്ന് പറയും. അപ്പം നമ്മുടെ ട്രിവാൻഡ്രംകാർ കൊഞ്ചെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് പറയണേ. അപ്പം ഇന്ന് എനിക്ക് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കൊഞ്ച് വെച്ചിട്ട് നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിൽ പോലും ഞാൻ ചെയ്യുന്ന മെത്തേഡിൽ ഒന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാട്ടാ. അപ്പം ഞാൻ ആദ്യം കൊഞ്ച് നന്നായിട്ട് വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, ചതച്ചതായിട്ടത് കേട്ടോ, പേസ്റ്റല്ല ചതച്ചതായിട്ടത്. അതിനോടൊപ്പം മുളക് പൊടി ഒരു സ്പൂൺ ഇട്ടു, പിന്നെ കുരുമുളക് പൊടി ഒരു സ്പൂൺ ഇട്ടു, അര സ്പൂണ് കറി മസാല ഇട്ടു. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് സെറ്റാക്കി എടുക്കണം. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, അത് ഞാൻ വിട്ടുപോയി ഇതിനകത്ത് കാണിക്കാനായിട്ട്. അപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് 2-3 കറിവേപ്പില തണ്ടൊക്കെ ഇട്ട ശേഷം ഈ സംഭവങ്ങൾ അങ്ങോട്ട് നിരത്തി വെച്ചു. അപ്പം നിരത്തി വെച്ച് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഭയങ്കര ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യണ്ട. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മറ്റേ സംഭവത്തിലിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ടല്ലോ, ഒന്നുകൂടെ നമ്മൾ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഡീപ്പ് ഫ്രൈ ഒന്നും വേണ്ട, ജസ്റ്റ് ഒരു ഫ്രൈ ആയി വന്നാൽ മതി. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ടു. പിന്നെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ആ ടൈമിൽ നമുക്കൊരു അതെല്ലാം ഓക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ ഈ കൊഞ്ച് ഫ്രൈ ചെയ്തെടുത്ത സംഭവം, ആ എണ്ണ ഇതിലേക്ക് ഒഴിച്ച ശേഷം കുറച്ച് കടു അതിലേക്ക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നപ്പോഴേക്കും ഞാനൊരു 2 വറ്റൽ മുളക്, പിന്നെ ഞാനൊരു ഇഞ്ചി വെളുത്തുള്ളി നേരത്തെ ചതച്ചതിൻ്റെ ബാലൻസ് ഉണ്ട്, അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം ചുവന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ആ സംഭവം ഇട്ട് കൊടുക്കുന്നത്. നീളത്തിന് കീറിയതാണ് കേട്ടോ ആ സാധനം. ഞാനൊരു 10-15 ഒരു 20 എണ്ണത്തോളം എടുത്തിട്ടുണ്ട്. ആ സംഭവം കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ അര കിലോ കൊഞ്ചാട്ടോ എടുത്തേക്കുന്നത്. അതിന് ഞാനൊരു 20ഓളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇട്ടു. അതൊന്ന് ജസ്റ്റ് വാടി വരുമ്പോഴേക്കും കുറച്ച് ഉപ്പ്, നമ്മൾ ഉപ്പ് ആവശ്യത്തിന്, പിന്നെ ഒരു 4-5 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതായത് നിങ്ങളുടെ എരിവ് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ ചിക്കൻ മസാലയോ കറി മസാലയോ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഈ മസാല കൂട്ടെല്ലാം നന്നായിട്ട് മിക്സായി വരുമ്പോഴേക്കും നമുക്കൊരു തക്കാളി ഉണ്ടല്ലോ, ടൊമാറ്റോ അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കുറച്ചുകൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാനുണ്ട് കേട്ടോ. ടൊമാറ്റോ എല്ലാം നന്നായിട്ട് മിക്സായി വന്ന ശേഷം നമുക്കൊരു അര കപ്പ് വെള്ളം, ചൂടുവെള്ളമാണ് കേട്ടോ, ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് എന്നൂടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അപ്പോൾ കുറച്ചൊന്ന് ഹാർഡായിരുന്നാൽ പറ്റത്തില്ലല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചൂടുവെള്ളം ഒഴിക്കുന്നത്. അപ്പം ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചെടുത്ത് ആ കൊഞ്ചുണ്ടല്ലോ, ചെമ്മീൻ, ആ സംഭവം ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക, യോജിപ്പിച്ചെടുക്കുക കേട്ടോ.
ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ തന്നെ അതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതിൻ്റെ എണ്ണയൊക്കെ പുറത്ത് തെളിഞ്ഞ് വരണം, എങ്കിലേ നമ്മളത് കറക്റ്റ് പാകമായി വരത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഇത് മിക്സ് ചെയ്ത് കൊടുത്ത് വരുന്ന സമയത്ത് തന്നെ നമുക്ക് അതിൻ്റെ കളർ ചേഞ്ച് മനസ്സിലാവും. കുറച്ചുകൂടെ ഒന്ന് ഡാർക്ക് കളറാകാനുണ്ട്. അപ്പം ഒന്നുകൂടെ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പം ഇപ്പം കൊഞ്ചിൻ്റെ സീസണാണ് കേട്ടോ. എല്ലാവരും വാങ്ങുമ്പോൾ ഒന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പം അതേ കറക്റ്റ് പാകമായിട്ടുണ്ട്, കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. നല്ല കറുത്ത കളറിൽ കൊഞ്ച് റോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കേസ് ഇത് കാണുമ്പോൾ തന്നെ കഴിക്കണമെന്ന് തോന്നില്ലേ? നല്ല ടേസ്റ്റ് ആട്ടാ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിർബന്ധമാണേ. ഇപ്പം സീസണും കൂടെ ആയതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. Tata, bye bye. Next video കാണുന്നവരേക്കും by.